ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
തൃശൂരിന്റെ വികസനം മുരടിച്ചതിൽ പ്രധാന പ്രതി ടി.എൻ പ്രതാപനാണെന്ന് എൻ.കെ അക്ബർ എം.എൽ.എ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കടപ്പുറം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തൊട്ടാപ്പ് റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ നാസർ ബ്ലാങ്ങാട് അധ്യക്ഷത വഹിച്ചു. കെ.വി. അഷ്റഫ് സ്വാഗതം പറഞ്ഞു. Advocate P Muhammad Basheer, A H. Akbar, P M. Naushad, C B. Viswanathan, Muhammad മാഷ്, സമീറ ഷെരീഫ്, പ്രസന്ന ചന്ദ്രൻ, റാഹില വഹാബ്, പി.എച്ച്. മെഹറൂഫ്, സി.കെ. മൊയ്തീൻ കുഞ്ഞി എന്നിവർ സംസാരിച്ചു.
ഇന്ത്യയിലില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച സീറ്റുകൾ തന്നെ ബിജെപിക്ക് നഷ്ടപ്പെടാൻ കഴിയാവുന്ന രീതിയിലുള്ളതാണ് രാജ്യത്തെ പൊതുവായ അന്തരീക്ഷം. വൻതോതിലാണ് ബിജെപി അതിനുവേണ്ടി ഫണ്ട് സമാഹരിച്ചിട്ടുള്ളത്. ഇലക്ട്രൽ ബോണ്ട് സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. പരസ്യമായി വൻകിട കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്ന് പണം സമാഹരിച്ച്, രേഖകളില്ലാതെ സമാഹരിച്ച് ഏറ്റവും കൂടുതൽ ആയിരക്കണക്കിന് കോടി രൂപ സമാഹരിച്ചത് ബിജെപിയാണ്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.